Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്രണ്ടിനൊക്കെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരുന്നല്ലോ, അതിൻ്റെ സെൻറ്റർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക ആദ്യം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു പതിച്ചടി കൂടി കൊടുക്കുക. ഇനി ഈ ഒരു പീസിനെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് വിടുത്തെടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. ഇനി താഴേക്ക് നെക്ക് ലെങ്ത്ത് എടുക്കുന്നത് അഞ്ചര ഇഞ്ചുമാണ്. അതൊരു ബോക്സാക്കി വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു നെക്കിൻ്റെ ഷേപ്പ് വരച്ച് കൊടുക്കുക. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയതിൻ്റെ ചുറ്റുമായിട്ടൊരു മൂന്ന് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെയും മേലെയായിട്ട് മൂന്നിഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വരച്ച ഭാഗത്ത് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണല്ലോ നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതിനി മറ്റേ ഭാഗത്തേക്കും കൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ചുറ്റുമായിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു പീസ് ഒന്ന് പൈപ്പിംഗ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് വീതിയിൽ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗത്തായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ പൈപ്പിംഗ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ പൈപ്പിംഗ് ചെയ്തെടുക്കുക. ഈ ഒരു പൈപ്പിങ്ങിന് പകരമായിട്ട് നമുക്ക് ലേസ് മേടിക്കാൻ കിട്ടും കേട്ടോ കടയിൽ നിന്ന്, അതും വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു നെക്ക് പീസ് തന്നെ വെച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന എംബ്രോയ്ഡറി നെക്ക് ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ഈ ഒരു നെക്കിന് പകരം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പൈപ്പിംഗ് വെച്ച് കൊടുക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പീസ് നല്ല വശം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഈ ഒരു ഫേസിങ് ഉണ്ടല്ലോ, അത് നല്ല വശം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശങ്ങൾ രണ്ടും ഇപ്പോൾ താഴേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതൊന്ന് സെൻറ്റർ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വരച്ച് കൊടുത്ത ഭാഗത്ത് കൂടെ ഒന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്ക് നീങ്ങിപ്പോകും തോന്നുകയാണെങ്കിൽ രണ്ട് പിന്ന് കുത്തി കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉൾവശത്തൂടെ കാലിഞ്ച് വിട്ട് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു കോർണർ കൂടെയൊക്കെ ഒന്ന് കട്ടിങ് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ നെക്ക് മറിച്ചിടുമ്പോൾ നെക്കിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കട്ടിങ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൊരു പതിച്ചടി കൊടുക്കുക. നമ്മൾ ഈ ഒരു നെക്ക് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ അല്ല പതിച്ചടി കൊടുക്കേണ്ടത്. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെയാണ് നമുക്ക് മൊത്തത്തിലൊരു പതിച്ചടി കൊടുക്കേണ്ടത്.
ഈ ഒരു പതിച്ചടി കൊടുത്താൽ നമ്മൾ നെക്ക് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്ക് നല്ല നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നെക്കൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നെക്കിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ ഒരു ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നെക്കിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെയും കൂടെ ഒരു കട്ടിങ് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂലുമ്മൽ തട്ടാതെ വേണം കേട്ടോ ഇതുപോലെ കട്ടിങ് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും വെച്ച് ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് നമുക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരുന്നല്ലോ, അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ഷോൾഡറും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ക്രോസ് പീസ് ഈ ഒരു ബാക്ക് പീസിൻ്റെ ഭാഗത്തേക്ക് ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഷോൾഡർ ജോയിനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് കേട്ടോ വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ പീസ് എടുത്തിട്ട് സ്ലീവിൻ്റെ താഴെ വശം ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കുക. അതുപോലെ സ്ലീവിൻ്റെ സെൻറ്ററും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ രണ്ട് സ്ലീവും ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു ഇഞ്ച് അലവൻസ് കൊടുത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരുന്നത്. ആ ഒരു ഇഞ്ച് അലവൻസിലൂടെ നമുക്ക് ഇതൊന്ന് മൊത്തത്തിലൊന്ന് തയ്ച്ചെടുക്കുക. സൈഡൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. രണ്ട് ഭാഗം നമുക്ക് ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് നൈറ്റിയുടെ അടിവശം കൂടി ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ബട്ടർഫ്ലൈ കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് വരുന്നൊരു പീസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഇഞ്ച് വിഡ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടാക്കി മടക്കി തയ്ച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു തുഞ്ചത്തായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും നമുക്കിതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ബട്ടർഫ്ലൈ പോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കെട്ടിയിട്ടിട്ട് ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ എല്ലാ കട്ടിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ നൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ട് നോക്കുക. പിന്നെ അതുപോലെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ജോയിനിങ് ഇല്ലാത്ത സ്ലീവ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. മറ്റേ നമുക്ക് രണ്ടും മൂന്നും ജോയിനൊക്കെ വരുമല്ലോ സ്ലീവുമ്മൽ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ നൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെ തന്നെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് കമൻറ്റ് ചെയ്യണേ.